കുറഞ്ഞ വിലയിൽ ലഭ്യമായ ഒരു ഫോർ ബി എച്ച് കെ വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ എവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലും തൃപ്പൂണിത്തറയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരത്തിലും Peringala ജംഗ്ഷനിൽ നിന്നും ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരത്തിലും പള്ളിക്കരയ്ക്കടുത്തുള്ള Peringala എന്ന സ്ഥലത്തായി തന്നെയാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അഞ്ചേ മുക്കാൽ സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. ചുറ്റുമതിൽ കെട്ടി സ്ലൈഡിംഗ് ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിനും പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സ് ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി നൽകിയിരിക്കുന്നു.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വിശാലമായൊരു യൂട്ടിലിറ്റി സ്പേസ് കൂടി ഈ വീടിന് ലഭ്യമാണ്. മറ്റൊരു ബാൽക്കണി കൂടി ഈ വീടിന് നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ പള്ളിക്കരയ്ക്കടുത്ത് പെരിങ്ങാലയിലായി സ്ഥിതി ചെയ്യുന്ന അഞ്ചേ മുക്കാൽ സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില എൺപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.